Hello guys, welcome back to my YouTube channel. ഇന്ന് രാവിലെ നേരത്തെ ഉറക്കം ഞെട്ടി. അമ്മ എണീക്കുന്ന സമയത്ത് ഷെൽഫിൻ്റെ സൗണ്ട് കേട്ടിട്ട് ഞാനും ഉറക്കം ഞെട്ടിപ്പോയി. പിന്നെ എനിക്ക് ഉറക്കം കിട്ടുന്നേയില്ല. അങ്ങനെ ഞാൻ നേരത്തെ എണീച്ചു. നേരത്തെ എണീച്ച സ്ഥിതിക്ക് ഇന്ന് പൂവ് ഞാൻ തന്നെ ഇടാമെന്ന് വിചാരിച്ചു. ഇല്ലെങ്കിൽ രാവിലെ അമ്മമ്മ ഇതിലും നേരത്തെ പൂവിടലുണ്ട്. ഇന്നെന്തോ ഭാഗ്യത്തിന് അമ്മമ്മ പൂവിടാൻ വൈതു. അതുകൊണ്ട് ഇന്ന് രാവിലെ ഞാൻ പൂവിടാന്ന് വിചാരിച്ചു. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഓണായി. ഓണത്തിൻ്റെ തിരക്ക് തന്നെയാണ് എല്ലായിടത്തും. നമ്മ ഇന്നലെ പയ്യന്നൂർ പോയിട്ടുണ്ടായിന്. ഞാൻ, അച്ഛൻ, അമ്മ, അച്ചച്ചൻ, അമ്മമ്മ, കുഞ്ഞാവ, നമ്മ എല്ലാവരും കൂടി പോയിട്ടുണ്ടായിന് ഓണത്തിന് അച്ചച്ചൻ അമ്മമ്മക്കെല്ലാം ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. പിന്നെ അമ്മമ്മ ചേച്ചിക്ക്, അങ്ങനെ കുറച്ച് ഫാമിലിക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മ ഇന്നലെ പോയി. അപ്പോഴേക്കും പയ്യന്നൂരെല്ലാം ഭയങ്കര തിരക്ക് ഓണത്തിൻ്റെ. എല്ലായിടത്തും എല്ലാ ഷോപ്പിലും ആൾക്കാരൊന്നും ഉറങ്ങിനി. ഓണത്തിന് ഡ്രസ്സ് എടുക്കുന്ന തിരക്ക് തന്നെ എല്ലായിടത്തും. ഇന്നലെ പയ്യന്നൂർ പോയപ്പോൾ ഞാൻ രണ്ട് ഡ്രസ്സ് എടുത്തു. ഒന്ന് അച്ഛൻ എടുത്തന്നു, ഒന്ന് സുഹൃത്തേട്ടൻ എടുത്തന്നു. അതിന് മുന്നിലേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിട്ട് അച്ഛൻ എന്നെയും അമ്മേനെയും കുഞ്ഞാവിനെയും സർപ്രൈസ് ആക്കിയ ഡ്രസ്സ് എടുത്ത് തന്നിട്ട് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഡ്രസ്സും കൂടി ആയതുകൊണ്ട് എനിക്ക് ഇപ്രാവശ്യം മൂന്ന് ഡ്രസ്സ് കിട്ടി. ഞാൻ പൂവിടാൻ വേണ്ടി പൂവ് ഇങ്ങനെ പറിക്കുമ്പോൾ അപ്പുറത്ത് നാട്ടൻ്റെ മോൻ വിളിക്കുന്നു, ഏയ് ഏയ് എന്നാക്കിയിട്ട്. സംസാരിക്കാൻ പഠിച്ചിട്ടാ, പക്ഷെ ഇപ്പം ആരെ കാണുമ്പം വിളിക്കല് ഏയ് ഏയ് എന്നാക്കിയിട്ടാണ്. രാവിലെ എണീക്കും. ഞാനും കുഞ്ഞാവിലും ഉറങ്ങുന്ന സമയത്ത് രാവിലെ വീട്ടിലേക്ക് ഒരു അമ്മ എടുത്തിട്ട് ഒരു അപ്പുറം പോയിട്ട് എന്നിട്ട് നമ്മളെ രണ്ടാളെ ഉറക്കം കളയും. അമ്മ കട്ടും വരുത്തും വന്നിട്ട്. അപ്പോൾ ഇവൻ വന്നിട്ട് നമ്മളിങ്ങനെ വിളിക്കും, ഏയ് ഏയ് എന്നാക്കിയിട്ട് നമ്മളെ ഉറക്കം കൂടി കളയും. ഈ ഒരു ഇല കണ്ട, ഈ റോസ് ഇല, ഇത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് പൂവിലിട്ടാൽ നല്ല രസമാണ്. പൂവിടുമ്പോൾ അതിലിട്ടാൽ നല്ല രസമാണ്. അപ്പം ഞാൻ ഈ ഇളം റോസ് ഇല മാത്രം പറിച്ചു. ഞാൻ തന്നെ കട്ട് ചെയ്തിട്ട് ഇടാന്നാ വിചാരിച്ചത്. അപ്പം അച്ഛൻ അതിൻ്റെ ഇടക്ക് പറഞ്ഞു, മോളെ അച്ഛൻ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് പാണ്ടൊക്കെ കണക്ക് നല്ല വലുതായിട്ട് കട്ട് ചെയ്തിനി. ഞാൻ നല്ല ചെറുതായിട്ട് കട്ട് ചെയ്യാന്ന് വിചാരിച്ചു, തിരിയാത്ത രീതിയിൽ, ഇലയാണെന്ന് മനസ്സിലാവാത്ത രീതിയിൽ. പക്ഷെ അച്ഛൻ കട്ട് ചെയ്തിട്ട് അത് വലുതാക്കി. പ്രശ്നമുണ്ടായിട്ടാ ലാസ്റ്റ് ഇട്ടിട്ട് കഴിഞ്ഞിട്ടാകുമ്പോൾ നല്ല രസമുണ്ടായിനി. ഒന്നാമത് കത്രിക്കൊക്കെ മൂർച്ചയും കുറവാന്നുണ്ടായത്. അപ്പം അച്ഛനെ മുറിച്ച് മുറിച്ച് ലാസ്റ്റ് മടുപ്പ് പിടിച്ചു. ഫസ്റ്റ് മുറിച്ചപ്പോൾ നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞിട്ടുണ്ടായത്. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോൾ അച്ഛന് മടുപ്പ് പിടിച്ചിട്ട് വലുത് വലുതായിട്ട് അരിഞ്ഞിട്ടു. ഒന്നാമത് കത്രികയൊക്കെ നല്ല മൂർച്ചയും കുറവാന്നുണ്ടായത്. കുറേ ഇലകൾ നമ്മിടലുണ്ട്. ഒന്ന് ഈ ഇല, പിന്നെ ഒരു പൂമ്പാറ്റച്ചെടി എന്ന് പറഞ്ഞിട്ടൊരു ഇലയില്ലേ, അതും നല്ല രസമാണ്. അതെൻ്റെ വീട്ടിൻ്റെ മൂലൊക്കെ എവിടെയോ വേണം. ഞാൻ വയ്യ നോക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ഉണ്ടെങ്കിൽ. അതിനിടക്കാന്ന് പത്രം ഇടുന്ന ആൾ വന്നത്. എന്നെ കണ്ടാടും പറഞ്ഞു, അല്ല മോളെ നിന്നെ കണ്ടിട്ട് കുറേ നാളായല്ലോ എന്ന്. അപ്പം അന്ന് ഇവരെന്നെ കാണുന്ന സമയത്ത് ഞാൻ സ്കൂളിൽ പഠിക്കുകയാണ്. അപ്പം ഞാൻ രാവിലെ എണീക്കും. ഇപ്പം ഞാൻ സ്കൂളെല്ലാം നിർത്തിയതിന് ശേഷം രാവിലെ എണീക്കൽ നിർത്തി. അപ്പം ഇവരെന്നെ എങ്ങനെ കാണില്ലേ, ഇവർ വിചാരം ഞാൻ പുറത്ത് എവിടെയോ ആണെന്ന്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിൽ പൂവിടുന്നത് ഇട്ടിന്. അപ്പം ഞാൻ ഈ ഒരു വയലറ്റ് കളർ പൂ കാണിച്ചപ്പം അതിലൊരു ചേച്ചി കമൻ്റ് ഇട്ടത് കണ്ടു, ഇത് കാക്കപ്പൂവാണെന്ന് പറഞ്ഞിട്ട്. ഇത് കാക്കപ്പൂവല്ല, കാക്കപ്പൂ നമ്മളിവിടെ ഉണ്ട്. കാക്കപ്പൂ ചെറുതല്ലേ ഉണ്ടാവില്ല, ഇത് കുറച്ച് അതിനേക്കാളും വലുതാണ് കണ്ടാ.
കാക്കപ്പൂ അല്ല ഇത്, ഞാൻ ശരിക്കും കാണിച്ചു തരാം. കാക്കപ്പൂ ഇതിനേക്കാളും എത്രയോ ചെറുതാണ് ഉണ്ടാവില്ല, ഇത് വലുതാണ്. നല്ല രസമുള്ള ഒരു കളറ്. ഇതുപോലെ തന്നെ ഏകദേശം കാക്കപ്പൂവും ഇതിൻ്റെ ചെറുത്, ഇതേ വയലറ്റ് കളർ തന്നെ. കഴിഞ്ഞ പ്രാവശ്യത്തെ വ്ളോഗിൽ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് ഇടല നല്ല മഞ്ഞല്ലേ ഉണ്ടായത്. ആ വീഡിയോ എടുത്ത് നോക്കി എനിക്ക് മനസ്സിലാവും. ഇന്ന് ഞാൻ എണീക്കാൻ വൈതു, അതുകൊണ്ടാണ് മഞ്ഞെല്ലാം പോയി നല്ല വെയിൽ വരാൻ തുടങ്ങിയിനി. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ പിന്നെയും നേരത്തെ എണീച്ചിനി. അപ്പം ഞാൻ ഈടുന്ന് പറിക്കുന്നത് കോളാമ്പിയാണ്. കോളാമ്പി അങ്ങനെ അധികമില്ല, ഏതെങ്കിലും ഒരു മൂലക്ക് ഒന്ന് രണ്ടെണ്ണം പിടിച്ചിനെങ്കിലായി, കുറേ പിടിക്കുന്നില്ല. എനിക്കറിയാത്ത കുറേ പൂവുണ്ട്. ആ കാപ്പി ഇലയിലെല്ലാം ഞാനിപ്പോൾ പറിക്കുന്നുണ്ട് ഒരു ഓറഞ്ചും മഞ്ഞയും. അതല്ല ഏത് പൂവാണെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ഞാൻ കണ്ടുകൊണ്ട് പറിച്ചോന്നേ ഉള്ളൂ. എനക്കാണെങ്കിൽ ഈ കണ്ടത്തിൻ്റെ നടുവിൽ അരിപ്പുണ്ട്. അരിപ്പ്, വട്ടക്കുറുപ്പ്, അങ്ങനെ എന്തെല്ലോ പേരിൽ പറയും. എനക്കത് പറിക്കണം തന്നെയുണ്ട്. പക്ഷേ കണ്ടത്തിൻ്റെ നടുക്കേക്ക് പോകാനൊരു പേടി, പാമ്പുണ്ടാവുമെന്ന്. എല്ലാ പ്രാവശ്യവും നമ്മൾ പറിക്കുന്നതാണ്. എല്ലാ പ്രാവശ്യവും സൈഡിൽ തന്നെ പറിക്കാൻ പറ്റലുണ്ട്. ഇപ്രാവശ്യം കണ്ടത്തിൻ്റെ നടുവിലാണ് പിടിച്ചത്. അപ്പം എനിക്ക് പാമ്പിനെ പേടിയാവുന്നു. അപ്പം ഞാൻ ഈ ഇല കട്ട് ചെയ്യാനിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, മോള് പോയിട്ട് പൂവിട്ടോ, അച്ഛനത് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അച്ഛനെ ഇല കട്ട് ചെയ്യാൻ കൊടുത്തു. ഏട്ടൻ്റെ മോൻ്റെ ആദ്യത്തെ Onam ഇത് ത്രിതുവിൻ്റെ. ഇവനീ ചിരിക്കുന്ന എന്തിനാ അറിയോ? ആ ഇല മെല്ലെ വായിലേക്ക് കൊണ്ടുപോകാൻ. സോപ്പിടാൻ ഇവനെ കഴിച്ചിട്ടേ ആളില്ലും. കള്ളച്ചിരിയാന്ന്. ഇപ്രാവശ്യത്തെ ആദ്യം ഓണായോണ്ട് തന്നെ പൂവിടുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഏച്ചി പറഞ്ഞു പൂവിടുന്നെല്ലാം കണ്ടോട്ടെന്ന് പറഞ്ഞിട്ട് രാവിലെ കൊണ്ടുവന്ന വീട്ടിലേക്ക്. ഈ പൂവിടുന്ന സമയത്ത് ഫസ്റ്റ് നടുവിൽ ഏത് പൂവാ വെക്കേണ്ടതെന്ന് എനിക്ക് എപ്പോൾ കൺഫ്യൂഷനായിരിക്കും. അങ്ങനെ തുടങ്ങേണ്ടതെന്ന് കിട്ടൂല. പിന്നെ എന്തെങ്കിലും ആയിട്ട് ഇങ്ങനെ ഇട്ട് വരുമ്പം ഓക്കെ ആവും, പിന്നെ ഇട്ടങ്ങ് പോയിക്കോളും. അപ്പോൾ ഫസ്റ്റ് ഞാൻ നടുവിൽ വെച്ചതൊരു റോസ് കളർ പൂവാണ്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, ഒരു പൂവിൻ്റെയും പേരെനിക്കറിയില്ല. പിന്നെ അതിന് സൈഡിൽ ആ വയലറ്റ് പൂവും, കാക്കപ്പൂന്ന് പറഞ്ഞിട്ടേ, കാക്കപ്പൂവിൻ്റെ വലുത്. ഇതിനെന്ത് പേരാന്ന് എനിക്കറിയില്ല. ഇതിൽ ഈ ഫ്ലവറിൻ്റെ പേരറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കാണാൻ കാക്കപ്പൂ പോലെ തന്നെ ഉണ്ട്. ഞാൻ പൂവിടുമ്പം ചുറ്റും ഏച്ചിയും കുഞ്ഞായും അച്ഛൻ, അമ്മ, അച്ചച്ചൻ, അമ്മമ്മ എല്ലാവരും നിന്നിട്ട് ഇങ്ങനെ നോക്കിയെന്ന്. ത്രിധൂനാണെങ്കിൽ അവിടെ ഇരുത്തൂല്ല, എങ്ങനെ ഇപ്പം ഈ പൂവ് കൊളാക്കാന്നുള്ളത്, അതാണ് ഇങ്ങനെ നോക്കുന്നത്. അപ്പോൾ അച്ഛൻ എനിക്ക് ആ ഇലയെല്ലാം അരിഞ്ഞിട്ട് തന്നിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ടായിന്. കടലാസ് പൂവില്ലേ, അത് കണക്കുണ്ടായിന്, നല്ല രസമുണ്ടായിന് കാണാൻ. എല്ലാം ഒരേ സൈസാണെങ്കിൽ അതിലും നല്ല രസമുണ്ടാവട്ടെ. ഇത് കുറച്ച് ചെറുത് കുറച്ച് വലുത് അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ ആ വയലറ്റ് പൂവിൻ്റെ സൈഡിൽ ഞാൻ കൃഷ്ണകിരീടം വെച്ചു. ഈടെ രാവിലെ മഴ പെയ്യാൻ തുടങ്ങി. ഓണത്തിൻ്റെ സമയത്തും ഇപ്രാവശ്യം മഴ തന്നെ. മഴ പെയ്തു തൊട്ട് പ്രശ്നമില്ല, പക്ഷെ ഓണത്തിൻ്റെ ദിവസമെങ്കിലും മഴയില്ലാണ്ട് നിന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം വിഷുവിന് നമ്മളെ നാട്ടിൽ പരിപാടി ഉണ്ടായിനി. എന്നിട്ട് പരിപാടിക്കെല്ലാം പോകാൻ വേണ്ടി കായികമേളയെല്ലാം ഉണ്ടാവില്ലേ, അതിന് പോകാൻ വേണ്ടി കീഞ്ഞു. ഫുള്ള് ഡ്രസ്സെല്ലാം ഇട്ട് മേക്കപ്പെല്ലാം ചെയ്ത് പോകാൻ നിൽക്കുമ്പോൾ മൈക്കിൽ വിളിച്ചു പറയുന്നത് പരിപാടി നാളത്തേക്ക് മാറ്റി വെച്ചു എന്ന്. സങ്കടം വന്നിട്ട് ഇപ്രാവശ്യം ഇനി ഓണത്തിനും അങ്ങനെ ഉണ്ടാകുമോ?
ഇവിടെ രാവിലെ മഴ തന്നെ. അപ്പോൾ ഞാൻ ഈ കൃഷ്ണകിരീടത്തിൻ്റെ പുറത്തെ ഞാൻ നേരത്തെ കട്ട് ചെയ്തിട്ടുണ്ടായ ഇലയില്ലേ, ആ ഇലയും കൂടി വെച്ചു കൊടുത്തു. ആ ഇല നല്ല രസമുണ്ടായിരുന്നു. അത് ഇലയാണെന്ന് തോന്നിയില്ല. ശരിക്കും ഈ കടലാസ് ചെടിയില്ലേ, റോസ് വെള്ള ആ ഒരു കളറിൽ അധികം വീട്ടിലും പുറത്ത് വെക്കുന്ന കടലാസ് പൂ, ആ ചെടി കണക്കിയുണ്ട്. പിന്നെ ഞാൻ ഇതിനിടയിൽ റീൽസ് നോക്കുമ്പം ഒരു ചേച്ചി പൂവിടുന്ന വീഡിയോ കണ്ടിട്ടുണ്ടായിനി. അതായത് പ്ലാവിൻ്റെ ഇല, പ്ലാവിൻ്റെ അല്ല മാവിൻ്റെ ഇല, മാവിൻ്റെ ഇല, ആ പ്ലാവിൻ്റെ ആയാലും മാവിൻ്റെ ആയാലും കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ നടുവിലത്തെ ആ ഒരു വേര് പോലത്തെ ഭാഗം എടുത്ത് കളഞ്ഞിട്ട് മിക്സിയിലിട്ടടിക്കുക. അപ്പം നല്ലോണം പൊടിഞ്ഞ് വരും. ഈ കളർഫുള്ളായിട്ടുള്ള പൂക്കളത്തിനിടയിൽ അത് കാണാൻ നല്ല രസമുണ്ടായിനി. ഇല പൊടിച്ചതാണെന്ന് തോന്നിയില്ല. അതുപോലെ പണ്ട് ഞാൻ ചെറുതുണ്ടാവുന്ന സമയത്ത് എൻ്റെ അമ്മയുടെ വീട്ടിലാണ് ഓണാഘോഷിച്ചിട്ടുണ്ടായത്. അപ്പം നമ്മ അന്ന് പൂവ് മേടിച്ചത് കുറവാണുണ്ടായത്. പുറത്തുനിന്ന് മേടിച്ചിന്, പക്ഷെ എന്നാലും ഇട്ട് കഴിഞ്ഞിട്ടൊരു ചെറുതുപോലെ. അപ്പം പാപ്പൻ എന്ത് പണിയെടുത്തു, തേങ്ങ ചിരവിയിട്ട് അതിലേക്ക് ഉജാല ഉറ്റിച്ചു. ഉജാലയില്ലേ നമ്മ അലക്കുമ്പിലെടുക്കുന്നത്, ആ ഉജാല ഉറ്റിച്ചിട്ട് ഫുള്ള് മിക്സ് ചെയ്തിട്ടാകുമ്പോൾ നല്ല വയലറ്റ് കളറിൽ കിട്ടി. തേങ്ങയാണെന്ന് തോന്നിയില്ല. നല്ല രസമുണ്ടായിന് കാണാൻ, നല്ല വയലറ്റ് പൂ പോലെ ഉണ്ടായിനി. അങ്ങനെ എൻ്റെ പൂക്കളം ഇവിടെ ഫിനിഷായിട്ടുണ്ട്. ഇഷ്ടമായിനോ ഇല്ലയോ എന്നില്ല നിങ്ങൾ കമൻറ്റിൽ പറ. ഇനി ഞാൻ പോയി ചായ കുടിക്കട്ടെ. വയ്യ എനക്കൊന്ന് പയ്യന്നൂരേക്ക് പോകണം, ഏച്ചിക്കും കുഞ്ഞിക്കും ഡ്രസ്സ് എടുക്കാൻ വേണ്ടി. ഞാനും കുഞ്ഞാവിയും ഏച്ചിയും കുഞ്ഞിയാണ് പോകുന്നത്. ബസ്സിന് പോവാമെന്ന് വിചാരിക്കുന്നു. അച്ഛനുണ്ടെങ്കിൽ അച്ഛൻ്റെ ഒപ്പം പോവും, അല്ലെങ്കിൽ ബസ്സിന് പോവും. നല്ല വിശപ്പുണ്ടായിന്, പക്ഷെ ഇവൻ്റെ ഈ ചിരി കാണുമ്പം ഓനെ കളിപ്പിക്കാണ്ടിരിക്കാനും തോന്നില്ല. അങ്ങനെ കുറച്ച് നേരം ഞാൻ ത്രിധൂനെ എടുത്തിട്ട് നടന്നു. ഇന്നലെ നമ്മ വീട്ടിൽ നിന്ന് ഫാമിലി എല്ലാവരും പോയിട്ട് ഡ്രസ്സ് എടുത്തു. അപ്പോൾ ഞാൻ ഫസ്റ്റ് സൂര്യ സിൽക്സിലാണ് പോയിട്ടുണ്ടായത് പയ്യന്നൂർ. ആടെ പോയിട്ട് ആടെ പോയാടും എനിക്കൊരു ടോപ്പ് കണ്ടിട്ട് നല്ല ഇഷ്ടമായി, അത് ഞാൻ എടുത്തു. ഒരു ഗ്രീൻ കളർ സ്ലീവ്ലെസ്, നല്ല രസമുണ്ട് ഇട്ടിട്ട്, നല്ല രസമുണ്ടായിന്. ആടെ തന്നെ അമ്മമ്മക്ക് സാരി എടുത്തു, അമ്മമ്മ ഏച്ചിക്ക് എടുത്തു, അച്ചച്ചന് ഷർട്ടും മുണ്ടും എടുത്തു. അങ്ങനെ കുറച്ച് ആൾക്കാരെടുത്തിട്ട് രണ്ടാമത് നമ്മ മാളിലേക്ക് പോയി. അമ്മക്കും കുഞ്ഞാവക്കൊന്നും എടുത്തിട്ടുണ്ടായിട്ടാ. മാളിലേക്ക് പോയിട്ടും ഒട്ടുമിക്ക നമ്മ എല്ലാ ഷോപ്പിലും കയറിയിട്ടും കുഞ്ഞാവക്ക് ആടുന്ന് കാണുന്ന ഡ്രസ്സൊന്നും ഇഷ്ടാവുന്നില്ല. എനക്കിഷ്ടപ്പെട്ടൊന്നുമില്ല ഇടാ, എനക്കിഷ്ടപ്പെട്ടൊന്നുമില്ല ഇടാന്ന് പറഞ്ഞിട്ട് ഒന്നും കിട്ടിയില്ല. നമ്മയാണെങ്കിൽ പയ്യന്നൂരിൽ നിന്ന് വരാൻ തന്നെ പതിനൊന്നര കുറേ വൈകിട്ടുണ്ടായിനി. ലാസ്റ്റ് എൻ്റെ കുഞ്ഞു പറഞ്ഞു എനക്കെന്നാ ഇന്ന് വേണ്ട നാളെ മതിയെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി ചായ കുടിക്കട്ടെ, ചായ കുടിക്കട്ടെ ചായ കുടിക്കട്ടെ എന്ന് കുറേ നേരമായി വിചാരിക്കുന്നു. പക്ഷേ ഇങ്ങനെ ത്രിദേവനെല്ലാം കളിപ്പിച്ച് വർത്താനം പറഞ്ഞ് ചായ കുടിക്കേണ്ടത് മറന്നേ പോവും. അമ്മയ്ക്കിന്ന് ഓണപ്പരിപാടിയാണ്. അത് കേട്ടപ്പോഴേ എനിക്ക് സന്തോഷമായിനി. എനിക്ക് സാരിയെല്ലാം ഉടുത്തിട്ട് ഒരാളെ കീക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ് കുഞ്ഞാവൻ അധികം കോളേജിൽ പോകുമ്പം ഞാൻ തന്നെയാണ് കീക്കൽ. അപ്പം ഇന്ന് അമ്മേനെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായി അമ്മേനെ കീക്കാൻ. അപ്പം അമ്മേനോട് ഞാൻ പറഞ്ഞു, അമ്മ നിങ്ങളെ ഞാൻ കീച്ചോളൂന്ന് പറഞ്ഞാൽ അമ്മ പറയുന്നുണ്ട് എല്ലാം ലൈറ്റായിട്ട് മതി, ഒന്നും ഓവറായിട്ട് വേണ്ടാന്ന് പറഞ്ഞു. ഞാൻ എന്ന് പറഞ്ഞാൽ ലിപ്സ്റ്റിക്കെല്ലാം ഇങ്ങനെ കട്ടിയിലിട്ട് കൊടുക്കും. എന്താ അറിയോ, ഇപ്പം നമ്മ നല്ല കട്ടിയിലിട്ടാലേ വയ്യത്തേക്ക് കുറച്ചെങ്കിലും നിൽക്കൂലു, ഇല്ലെങ്കിൽ വേർത്തൊലിച്ച് എല്ലാം പോവും. ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന സമയത്ത് ഞാൻ കട്ടിയിലിട്ട് വെക്കും. ലിപ്സ്റ്റിക് ആയാലും ഐബ്രോസ് ആയാലും നല്ല കട്ടിയിൽ വരക്കും. വയ്യത്തേക്ക് എന്തായാലും അതിലത്തെ പകുതി ഞാൻ കൊലിച്ച് പോവും. അതുകൊണ്ട് ഇവിടെ നിന്ന് കട്ടിയിലിടുന്നില്ല നല്ലത്.
ഈ സെറ്റ് സാരിയിൽ ഉടുത്താൽ ചന്ദനവും കൂടി വെച്ചാൽ ആ ഒരു ലുക്ക് നല്ല പെർഫെക്റ്റ് ആവുമല്ലോ. അപ്പം ഞാൻ അങ്ങനെ അമ്മക്ക് ചന്ദനം കൂടി വെച്ച് കൊടുത്തു. ത്രിതു രാവിലെ എണീച്ച് കുളിച്ച് ചന്ദനെല്ലാം വെച്ച് വരുന്നതാണ് വീട്ടിലേക്ക്. ഇന്ന് കുളിച്ചാടും കുഞ്ഞാ പോയിട്ട് കുഞ്ഞിനെ എടുത്തുകൊണ്ടുവന്നു. അതുകൊണ്ട് കുഞ്ഞിക്ക് ചന്ദനമൊന്നും വെച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ട് അമ്മക്ക് ചന്ദനം വെച്ചിരുന്ന ബാക്കി ഞാൻ ത്രിതുവിനും വെച്ചു കൊടുത്തു. ചന്ദനം വെച്ചപ്പോഴേക്കും ഭയങ്കര സന്തോഷം തന്നെ. വേഗം വായി തുറക്കുകയെന്ന്, വായിലേക്കാക്കാൻ വേണ്ടി. എന്ത് കിട്ടിയാലും വേഗം വായിലേക്കാണ്, വേഗം വായി തുറന്ന് കാണിച്ചു തരും. അതിനിടക്ക് അലൈ പറഞ്ഞു, മണി എനക്ക് പൂ പറിക്കണം, പൂവിടാൻ വേണ്ടിയിട്ട്. പൂവെല്ലാം ഓളെ വീട്ടിലിട്ടു, ഓക്ക് വെറുതെ പറിച്ചിട്ട് കളയാനാന്ന്. എനക്ക് മഞ്ഞപ്പൂവ് പറിക്കണം എന്ന് പറഞ്ഞിട്ട് മഞ്ഞപ്പൂ പറിക്കാൻ വേണ്ടി വീടിൻ്റെ ബാക്കോട്ടേക്ക് വന്നു. കുറേ ഉണ്ട് മഞ്ഞപ്പൂവ്, പക്ഷെ പറിക്കാൻ പേടിയാന്ന്, പാമ്പുണ്ടാവൂന്ന്. ഇതിനിടയിൽ നമ്മ ഞാനും അമ്മയും അമ്മമ്മയും പുറത്തിരിക്കുമ്പോൾ രണ്ട് പാമ്പ്, ചേരപ്പാമ്പ്, വിഷമില്ലാത്ത പാമ്പാന്ന്. എന്നാലും പാമ്പിനെ കാണുമ്പോൾ ഒരു പേടിയല്ലേ. അപ്പം അമ്മ പോകുമ്പം ഇവൻ അമ്മേരപ്പുറം പോകാൻ വേണ്ടിയിട്ട് കരയേന്ന്. അമ്മേനെ അച്ഛൻ കൊണ്ടാക്കാന്ന് പറഞ്ഞിന്. ഇവനാണെങ്കിൽ എൻ്റെ കൈമ നിൽക്കുന്നേ ഇല്ല, അമ്മേരപ്പുറം പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കരയുന്നു. അലേഖനെ കുറേയായി ഞാൻ പൂവിടാൻ വേണ്ടി വിളിക്കുന്നു. അലേഖ ഇതാ ചേച്ചിയുടെ മോള്. അപ്പം ഇവൾക്കാണെങ്കിൽ എൻ്റെ അപ്പുറം പൂവിടണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ രാവിലെ എണീക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഇന്നലെ എന്നോട് പറഞ്ഞു, മണി നാളെ സെറ്റ്, നാളെ നമുക്ക് എന്തായാലും പൂവിടാന്നെല്ലാം പറഞ്ഞാന്ന്. എന്നിട്ട് ഓളെ വീട്ടിൽ പോയിട്ട് ഓളെ അമ്മേനോടും പറഞ്ഞു, അമ്മേനെ രാവിലെ അഞ്ച് മണിക്കേ വിളിക്കണേ. ഓളെ അമ്മമ്മേനോടും പറഞ്ഞു, അമ്മമ്മേനെ രാവിലെ അഞ്ച് മണിക്കേ വിളിക്കണേന്ന്. രാവിലെ അവർ വിളിക്കുമ്പോഴേക്കും ഇവളെണീക്കുന്നില്ല, നല്ല ഉറക്ക്. തുമ്പപ്പൂ ഇതായിട്ട് ഞാൻ കുറേയായി നോക്കുന്നു. ഇല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും വീടിൻ്റെ ഈ ചുറ്റുവട്ടത്തായിട്ട് തുമ്പപ്പൂ കുറേ പിടിക്കലുണ്ട്. ഇപ്രാവശ്യം ഇവിടെ പിടിച്ച തുമ്പപ്പൂ തന്നെ വല്യമ്മ ഈ കാട് വൃത്തിയാക്കുന്ന സമയത്ത് അറിയാണ്ട് തുമ്പപ്പൂവും അതിൽ പെട്ടുപോയി. വൃത്തിയാക്കുന്ന സമയത്ത് അതിൽ തുമ്പപ്പൂവും പെട്ടു. ഒറ്റൊരു ചെടി മാത്രമുണ്ട്, അതാ നേരത്തെ അമ്മമ്മ പറിച്ചത്. ഈ മഞ്ഞപ്പൂ കണ്ട, ഇതിന് വേണ്ടിയിട്ടാണ് അല ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്. അത് കുറേ ഉണ്ട്. ഈ പൂ നോക്കിയാൽ നല്ല വയലറ്റ് കളറിൽ നല്ല രസമുണ്ട് കാണാൻ. കുഞ്ഞി പൂവ്, കുഞ്ഞി കമ്മൽ പോലെ ഉണ്ടല്ലേ, നല്ല രസമുണ്ട് കാണാൻ. വയലറ്റ് കമ്മൽ പോലെ ഉണ്ട്. ത്രിദേവ് ഇതാ അമ്മേരപ്പുറം കരഞ്ഞിട്ട് അമ്മേരപ്പുറം തന്നെ പോന്ന്. ഇതിൻ്റെ തന്നെ നീല കളർ ഇതാ, അപ്പുറം വയലറ്റിലുണ്ടായത് അതിൻ്റെ അതേ നീല ഇത് ഇപ്പുറം. നല്ല രസമുണ്ട് കാണാൻ. കുറേ ഉണ്ട്. ഇത് വയലറ്റ്, അപ്പുറം നീല. ത്രിദേവ് ഇതാ കുഞ്ഞാരെ കൈമെന്ന് കരഞ്ഞിട്ട് അമ്മേരപ്പുറം പോന്ന്. ഇതാണ് കേട്ടോ ഗോപാലേട്ടൻ്റെ വീട്. ഞാൻ ഇതിനിടയ്ക്ക് രാവിലെ കാണിച്ചു തന്നിട്ടുണ്ടായിട്ടേ, ഡാൻസും കളിച്ചുകൊണ്ട് വന്നേ വ്ളോഗിൽ. അവരെ വീട് ദേ വൈറ്റ് പെയിൻ്റ് അടിച്ചേ റൈറ്റ് സൈഡിലെ. കുഞ്ഞാവക്ക് ടാറ്റെല്ലാം കൊടുത്തിട്ട് ത്രിദേവ് അമ്മേരപ്പുറം തന്നെ പോലായി. പാമ്പേഴ്സ് ഇട്ടിട്ടാന്ന് പോന്ന്. എല്ലാരപ്പുറം പോവുവൻ, ആരെങ്കിലും കൈ നീട്ടിയാൽ അവരപ്പുറം പോവും. നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഒതു അടങ്ങിയിരിക്കൂല. ഇവനെ എടുത്തിട്ട് ഇങ്ങനെ നടക്കണം, നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അച്ഛൻ്റെ കാറ് കണ്ടപ്പോൾ എങ്ങനെയല്ലോ ഞാൻ ഇവനെ എടുത്തു, ഇല്ലെങ്കിൽ ഇവൻ കരഞ്ഞിട്ട് അമ്മേരപ്പുറം തന്നെ പോവും. അപ്പം ഞാനും ഇങ്ങനെ നടന്ന് പോകുന്നതൊക്കെ കളിച്ചിട്ടേ ഞാൻ മെല്ലെ എടുത്തു അമ്മേരെ കൈമെന്ന്.
അങ്ങനെ അച്ഛൻ്റെ വണ്ടി വന്നപ്പോൾ ഒരു കരച്ചിലുണ്ടാവുമെന്ന് വിചാരിച്ചാന്ന്, പക്ഷെ നല്ല അടങ്ങിയിരുന്നിനി. ഞാൻ വിചാരിച്ചു എന്തപ്പം കരയാത്ത, ഞാനും പോകുന്നുണ്ടെന്നാന്ന് തോന്നുന്നു വിചാരിച്ചത്. അമ്മ കാർ കയറിയിരുന്നാട് ഓൻ അമ്മേരെ കൈമേക്കന്നെ പോലായി. ലാസ്റ്റ് ഞാൻ എങ്ങനെയല്ലോ സോപ്പിട്ടെടുത്ത് ഞാനിങ്ങനെ നടക്ക അങ്ങോട്ടേക്ക് നടക്കുന്ന കണക്ക് കളിച്ചിട്ട് എങ്ങനെയല്ലോ എടുത്തു. എന്തോ ഭാഗ്യത്തിന് കരയാണ്ട് വന്നിനി. അച്ചച്ചൻ ഈ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് നമ്മളെ നാട്ടിലെ ഇങ്ങനെ ഒരു നടത്തമുണ്ട്, പീടികയിലേക്ക് മീൻ മേടിക്കാൻ അങ്ങനെ നടക്കും. അച്ചച്ചനെ കണ്ടിട്ട് വല്യമ്മ എന്നെ കൂട്ടിയിട്ട് അതുകൊണ്ട് അച്ചച്ചൻ്റെ ടൈമെങ്കിലും പോകാന്ന് വെച്ചിട്ട് അച്ചച്ചൻ്റെ ടൈമ വേഗം പോലായി. ഇവനിങ്ങനെ ആരെങ്കിലും നടക്കാൻ പോകുന്നുണ്ടെങ്കിൽ അവരെപ്പരം ഇങ്ങനെ നടക്കണം, അത് ഭയങ്കര സന്തോഷമാന്ന് ഓന്. അമ്മേരെ കാറ് അമ്മ പോകുമ്പം കാറ് നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു അച്ചച്ചൻ്റെ കൈമെന്ന്. സങ്കടമുണ്ട്, വല്യമ്മയും കൂട്ടിയിട്ടാ ഇപ്പം അച്ചച്ചനും പറ്റിക്കോനാ. അച്ചച്ചനിപ്പം കുറച്ച് നേരം എടുത്തിട്ട് പോയിട്ട് ആടുന്ന് കുഞ്ഞാരമ്മയ്ക്ക് തന്നെ കൊടുക്കും. അച്ചച്ചൻ എപ്പം പറയും, പണ്ട് അച്ചച്ചൻ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ അന്നേരം ചെറുതി ത്രിധുവിൻ്റെ എല്ലാം പ്രായമുള്ള സമയത്ത് ഞാൻ അച്ചച്ചനെ ആടെയും വിടൂലോലും. അച്ചച്ചനായാലും അത് അച്ഛനായാലും അത് ഇവർ പണിക്ക് പോകുന്ന സമയത്ത് ഞാൻ കരയോലും. രാവിലെ ഇവർ പണിക്ക് പോകാൻ വേണ്ടി കുളിച്ച് പുതിയ ഡ്രസ്സ് ഇട്ടാട് ഞാൻ കരയാൻ തുടങ്ങുമല്ലോ. അച്ചച്ചൻ എന്നിട്ട് അധികം പറയും, ഞാൻ കുപ്പായം എടുത്തിട്ടാട് നീ കരയുന്നതുകൊണ്ട് ഞാൻ കുപ്പായം കൈമ പിടിച്ചിട്ട് മുണ്ട് മാത്രം എടുത്തിട്ട് വീട്ടിൻ്റെ ബാക്കിലേ നിന്നെ കാണാണ്ട് പോലാന്ന്. അങ്ങനെ ഓരോ കഥയെല്ലാം ഇടക്കിടക്ക് അച്ഛനും അമ്മമ്മയെല്ലാം ഇങ്ങനെ പറഞ്ഞുതരും. അപ്പം ഞാൻ കുഞ്ഞിനെയും എടുത്തിട്ട് തിരിച്ചു വരുമ്പം അല ഇതാ ഇടുന്ന ഈ മഞ്ഞ പൂവ് പറിക്കുകയെന്ന്, വെറുതെ പറിക്കുകയെന്ന് പൂവ് ഇങ്ങനെ പൊട്ടിച്ച് കളയാൻ വേണ്ടി. ഞാൻ എന്നിട്ട് പറഞ്ഞു, നീ ഏതായാലും പറിച്ചല്ലേ, മണീൻ്റെ വീട്ടിലിട്ട് ആ പൂക്കളത്തിൽ പോയിട്ട് ആദ്യം പൂവിട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ത്രിധുവിനെ ആരും കൂട്ടാത്ത സങ്കടത്തിൽ കുഞ്ഞാരം മേത്തതാ സങ്കടത്തോടെ കിടക്കുകയെന്ന്. വല്യമ്മയും കൂട്ടിയിട്ടാ അച്ചച്ചനും കൂട്ടിയിട്ടാന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും. ഒരു നാല് പല്ല് വന്നതിന് ശേഷം ഇടക്കിടയ്ക്ക് ചിരിയാന്ന് ആ പല്ല് കാണിക്കാൻ വേണ്ടി ചിരിച്ചോണ്ടിരിക്കും. പയ്യന്നൂർ പോകാനുണ്ടേന് ഞാൻ പോയിട്ട് കീയട്ട്. ആ ഞാൻ നിങ്ങൾക്ക് നേരത്തെ ഒരു പൂമ്പാറ്റ ചെടീനെ പറഞ്ഞിട്ടുണ്ടായിട്ടേ, പൂമ്പാറ്റ ചെടി കാണിച്ചാൽ ആ ഇല ഇടലുണ്ടെന്ന്. അതാ ഇത് ഈ ഇലയാണ്, വയലറ്റും ഇതെന്ത് കളറ്, ആ വയലറ്റും കാപ്പിയും, അതിൻ്റെ പച്ചയും കാപ്പിയെല്ലാം ഉണ്ട്. അതും അധികം ഈ പൂക്കളത്തിലിടലുണ്ട്. പണ്ടെല്ലാം അമ്മമ്മ അതും ഇടലുണ്ട്. ഇപ്രാവശ്യം എന്തെയോ ആടെ പിടിച്ചത് കണ്ടിട്ടാ തോന്നുന്നു. അങ്ങനെ പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടി കീയലും നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. നല്ല മഴയാണ്ട് കുഞ്ഞു പറഞ്ഞു കുറച്ച് കയ്യിട്ട് മഴ കുറച്ച് കുറഞ്ഞിട്ടാകുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞു. ഈ മഴയത്ത് എന്തായാലും കുഞ്ഞിനെയും കൊണ്ട് പോകാൻ പറ്റൂല, നല്ല മഴയാണ് ഉണ്ടായത്. അങ്ങനെ മഴ കുറച്ചൊന്ന് കുറഞ്ഞെന്ന് കണ്ടിട്ടാകുമ്പം ഞാനും കുഞ്ഞായും ഏച്ചിയും കുഞ്ഞിയും കൂടി ഇറങ്ങി. നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് മഴ ഫുള്ളായിട്ട് പോയിട്ടുണ്ടായിന്. അമ്മമ്മ നമ്മളെന്നെ നോക്കിയെന്ന്. നമ്മ എവിടെയെങ്കിലും പോയിട്ട് വരുന്നവരെ അമ്മമ്മക്കൊരു വേവലാതിയാണ്. അടന്നെ നമ്മ വരുന്നവരെ അമ്മമ്മ ഇങ്ങനെ എന്തപ്പ വരാത്തത് എന്തപ്പ വരാത്തത് നൂറോട്ടം വിളിക്കും നമ്മളെ. ഏടില്ല മക്കളെ ഏടില്ല മക്കളെ പറഞ്ഞിട്ട് വിളിച്ചോണ്ടിരിക്കും.
നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അങ്ങനെ മഴയുണ്ടായിട്ടാ. ഞാൻ ക്ലാസ്സിന് പോകുമ്പോൾ എപ്പം എൻ്റെ ബാഗിലൊരു കുട ഞാൻ എടുത്ത് വെക്കും. ഏത് നേരമാണ് മഴയത്ത് പെട്ടുപോകുന്നതെന്ന് അറിയില്ല. അപ്പം ഏച്ചിക്കാണെങ്കിൽ കുട എടുക്കാനേ ഓർമ്മയില്ല. അതുകൊണ്ട് ഒറ്റ കുടയും നമ്മ നാലാളുമാണ് ഉണ്ടായത്. കുഞ്ഞിനെ പിന്നെ പ്രശ്നമില്ലായിരിക്കാം, നമ്മ ആരെങ്കിലും എടുത്താൽ മതി. എന്നാലും ഒരു കുടയിൽ എന്തായാലും നമുക്ക് മൂന്നാൾക്കും കൂടാൻ കഴിയില്ലല്ലോ. പകുതിക്കെത്തുമ്പോഴേക്കും മഴ പെയ്യാനും തുടങ്ങി. നമുക്ക് എന്നാ ആക്കേണ്ടത് തിരിയുന്നില്ല. ഇതെൻ്റെ അച്ഛൻ്റെ കസിൻ ബ്രദറാണ് കേട്ടോ, അനന്തു. അനന്തു നല്ല മോനാണ്, നല്ലോണം പഠിക്കും, നല്ല അനുസരണയാണ്. മഴയായതുകൊണ്ട് നമ്മ അവിടെ കയറി നിന്നപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് കുടയെടുത്ത് തന്നു. പാവം കുഞ്ഞിയാണ്. പണ്ടേ എനിക്ക് അനന്തുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഇവൻ്റെ അനിയനുണ്ട് ഒരു കുരുത്തം കെട്ടത്. അന്ന് ഞാൻ ആ ഷോർട്സിൽ ഇട്ടിട്ടുണ്ടായിട്ട് സൈക്കിള് കയ്യിലും വിട്ടിട്ട് ഓടിക്കുന്നത്. ഭയങ്കര കുരുത്തം കെട്ടതാണ്. ഓനെ ഇഷ്ടമല്ല എന്നല്ല കേട്ടോ, അവൻ്റെ ആ കുരുത്തക്കേടും കളിയും കാണാനും ഒരു രസമാണ്. വെറും പോക്കിരിയാണ്. ഇതിനിടയ്ക്ക് പേടി പോകുമ്പോൾ എനക്കും കുഞ്ഞാക്കും നല്ല അടി കിട്ടി. നമ്മിങ്ങനെ നടന്നോട്ട് പോകുമ്പം ബാക്കിൽ വന്നിട്ട് രണ്ടടി, അങ്ങനത്തെ കുരുത്തം കെട്ടതാണ്. അങ്ങനെ ഈ ഒരു കുടയിൽ നമ്മ എങ്ങനെയല്ലോ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിട്ടുണ്ട്. എല്ലാവരും കൂടി തിങ്ങി നിറഞ്ഞു വന്നു. അങ്ങനെ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയാടാണ് വല്യച്ഛനെ കണ്ടത്. വല്യച്ഛനെ കണ്ടാട് വല്യച്ഛൻ്റെ കൈമ കയറി ഇരുന്നിട്ട് ഭയങ്കര ചിരി വല്യച്ഛനോട്. എല്ലാവരോടും ഇപ്പം ഇതിനെ ആരെങ്കിലും എടുത്താടും വേഗം ചിരിച്ച് മയക്കുക അവരെ. ഇങ്ങനത്തെ കുഞ്ഞായോണ്ട് എല്ലാവരുടെ കൈമയും പോകുന്ന കുഞ്ഞായോണ്ട് ഈ അറിയാത്തവരെപ്പരെല്ലാം പോവാന്നാന്ന് പേടി. അങ്ങനെ കുറേ നേരം കാത്തു നിന്നിട്ട് ബസ് വന്നു. കുറേ ആളുണ്ടായിനി. നമ്മ വന്നാടൊരു ബസ് ഉണ്ടായിന്. ആ ബസ് നമ്മ സ്റ്റോപ്പിൽ കയറി നിന്നു. അപ്പോൾ ആരും ഇല്ലാന്ന് വിചാരിച്ചിട്ട് ബസ് സ്പീഡ് വിട്ടു. പിന്നെ രണ്ടാമത്തെ ബസ് വരാൻ കുറേ വൈകിട്ടുണ്ടായിനി. അപ്പോൾ ഇതാണ് പയ്യന്നൂർ സ്റ്റാൻഡ്. നമ്മ അവിടെ നിന്ന് നേരെ ഓട്ടോ വിളിച്ചിട്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. ഓണത്തിൻ്റെ തിരക്കായതുകൊണ്ട് തന്നെ ഭയങ്കര ആൾ, ഫുള്ള് ബ്ലോക്ക്. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു സ്ഥലത്തു നിന്ന് ഒരു സ്ഥലത്ത് കയറിയിട്ട് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ഷോപ്പിലേക്ക് പോകണ്ടേ. അതെന്തായാലും നമ്മ ഓട്ടോക്ക് തന്നെ പോകേണ്ടി വരുമല്ലോ. നമ്മ ഓട്ടോക്കാരോട് ചോദിച്ചിട്ടാണെങ്കിൽ അവർ കൊണ്ടാക്കുന്നുമില്ല. ഫുൾ ബ്ലോക്കായതുകൊണ്ട് അവർ പറയുന്നുണ്ട് എന്തായാലും പറ്റൂല മോളെ, നല്ല ബ്ലോക്കാന്ന്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഷോപ്പിലും കയറാനും പറ്റിയില്ല. നമുക്ക് പയ്യന്നൂർ സൂര്യ സിൽക്സിലേക്കെല്ലാം പോകണം തന്നെ ഉണ്ടായിന് കുഞ്ഞിക്ക് ഡ്രസ്സ് എടുക്കാൻ. പക്ഷെ അങ്ങോട്ടേക്കൊന്നും അടുക്കാനേ പറ്റുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ മാക്സിലേക്ക് പോയി. ഞാനാണെങ്കിൽ ഒരു കുടയായതുകൊണ്ട് ഞാൻ കുട കുഞ്ഞിക്ക് കൊടുത്തിട്ട് ഞാൻ ഓടിയാടുന്നു. ഞാൻ ഫുള്ള് മഴ നനഞ്ഞു. എൻ്റെ മുടിയെല്ലാം നോക്കി ഫുൾ വെള്ളം നനഞ്ഞിട്ട് ഒട്ടി കിടക്കുന്നു. ഓട്ടോന്ന് ഇത്ര വരെ ഞാനെടുത്തു. എസ്കലേറ്റർ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഇനി ഞാൻ കുഞ്ഞിനെ എടുക്കൂല, ഇനി ചേച്ചീനെ എടുത്തോ പറഞ്ഞു. എനിക്ക് ഈ കുഞ്ഞിനെ എടുത്ത് ബസ് കയറാനും എസ്കലേറ്റർ കയറാനെല്ലാം ഭയങ്കര പേടിയാണ്. അഥവാ വീണിട്ടുണ്ടെങ്കിലോ. അതുകൊണ്ട് ഞാൻ ബസ്സൊന്നും എസ്കലേറ്ററൊന്നും എടുക്കുകയില്ല, ഞാൻ ആരെങ്കിലും കൈമ കൊടുക്കും. അങ്ങനെ ചേച്ചിക്ക് ഫസ്റ്റ് ഒരു ടീഷർട്ട് നോക്കിയാൽ നല്ല രസമുണ്ടായിനി, ഒരു ലൈറ്റ് പച്ച നല്ല ഉണ്ടായിനി. പിന്നെ ചേച്ചി പറഞ്ഞു ഒന്നുകൂടി എടുക്കാന്ന് പറഞ്ഞിട്ട് വേറൊരു ടീഷർട്ടും കൂടി നോക്കി, അതും നല്ല രസമുണ്ടായിനി, ബ്ലാക്ക് ജീൻസിനിടാൻ.
കുഞ്ഞാവിയും കുഞ്ഞാവ മൂന്ന് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിന്. എല്ലാവരും രണ്ട് രണ്ട് ഡ്രസ്സ് എന്തായാലും എടുക്കലുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇടാൻ, പിന്നെ രാത്രിക്ക് നമ്മളെ നാട്ടിൽ പരിപാടിയുണ്ട്, പരിപാടിക്കിടാനും. കുഞ്ഞിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കരയുന്നു, ഓന് വിശന്നിട്ട് കരഞ്ഞോണ്ടിരിക്കുന്നു. അങ്ങനെ ഏച്ചിക്ക് ഡ്രസ്സ് എടുത്തിട്ട് നേരെ ത്രിധൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. ഓണായോണ്ട് തന്നെ ഏച്ചി പറഞ്ഞു ത്രിധൂന് നമുക്ക് മുണ്ടും ഷർട്ടും എടുക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ത്രിധൂന് മുണ്ടും ഷർട്ടും നോക്കിയപ്പോൾ ഇവിടെ അങ്ങനത്തെ കസവിൻ്റെ മുണ്ടൊന്നുമില്ല. ഷർട്ട് അവിടെ നമ്മൾ കുറേ നോക്കി, പക്ഷെ ഒന്നും ത്രിധൂന് ത്രിധൂവിൻ്റെ സൈസിലുള്ള ഷർട്ടൊന്നും അങ്ങനെ കിട്ടുന്നില്ല. എല്ലാം കുറച്ച് വലിയ സൈസാണ്. അങ്ങനെ നമ്മ അവിടെ നേരെ അടുത്ത ഷോപ്പിലേക്ക് പോയി. അടുത്ത ഷോപ്പിലേക്ക് പോകണമെങ്കിൽ ഇത് തന്നെ ഒരു ഓട്ടോക്കാരോട് ചോദിച്ചപ്പോൾ അവർ കൊണ്ടാക്കുന്നില്ല, ബ്ലോക്കാണെന്ന് പറഞ്ഞിട്ട്. ബ്ലോക്ക് തന്നെ നല്ല ബ്ലോക്കുണ്ട് ഓണായതുകൊണ്ട് തന്നെ. ഇതൊന്നല്ല, നമ്മ ഇന്നലെ വന്നപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് ഉണ്ടായത്. ഇന്നലെ ഞാൻ പറ്റി നമ്മ ഫാമിലി ആയിട്ട് വന്നിരുന്നു, അപ്പോൾ ഭയങ്കര ബ്ലോക്കാണ് ഉണ്ടായത്. നമ്മ എന്നിട്ട് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി. കുറേ വൈകിട്ടുണ്ടായിനി. കുഞ്ഞാണെങ്കിൽ വിശന്നിട്ട് ഒരേ കരച്ചിൽ. എന്തോ ഭാഗ്യത്തിന് നമ്മ മഴ വരുന്നതിന് മുന്നേ ഹോട്ടലിലേക്ക് എത്തി. ഫുഡ് കഴിക്കുമ്പോഴേക്കും പുറത്ത് നല്ല മഴയാണ് ഉണ്ടായത്. അങ്ങനെ ഫുഡ് കഴിച്ച് നമ്മ നേരെ ഏച്ചിക്കൊരു ടോപ്പ് എടുക്കാൻ വേണ്ടി പോയി. ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. ടോപ്പും അതിൻ്റെ അപ്പുറം അതുപോലെ തന്നെ ഒരു പാൻറ്റും ഉണ്ട്. നല്ല ഉണ്ട്, ഏച്ചി ഇട്ടിട്ടാകുമ്പോൾ നല്ല രസമുണ്ടായിന്. അങ്ങനെ ആടുന്ന് ആ ഡ്രസ്സ് എടുത്തിട്ട് ആ ഡ്രസ്സും ബില്ലാക്കി നമ്മൾ നേരെ നടക്കുമ്പോഴാണ് ശരിക്കും ആ ഒരു Onam ഫീല് വന്നത്. ആ ചെണ്ടുമല്ലിയുടെ മണവും റോസിൻ്റെ മണവും ജമന്തിൻ്റെ മണവും, ഓ ഇത്രയും പൂവെല്ലാം കാണുമ്പോൾ കൊതിയാവുന്നു, എല്ലാം എടുത്തിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ തോന്നുന്നു. പക്ഷെ നമ്മ അവിടെ നിന്നൊന്നും മേടിച്ചിട്ടുണ്ടായിട്ടാ. അങ്ങനെ നമ്മ നേരെ ത്രിധൂന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയി. ത്രിധൂന് ഷർട്ടും മുണ്ടും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ആടെയും ത്രിധൂവിൻ്റെ സൈസിലൊന്നുമില്ല. ലാസ്റ്റ് ത്രിധൂന് നോർമലായിട്ടുള്ളൊരു ഷർട്ടും ഒരു പാൻറ്റും എടുത്തിട്ട് വന്നു. സ്റ്റോപ്പിലേക്ക് എത്തിയാട് നമുക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിനി. സീറ്റും ഉണ്ട്. ഞാനും ത്രിധുവും നല്ല ഉറക്ക്. ത്രിധു കുഞ്ഞാര മടിയിൽ ഉറങ്ങി, ഞാൻ ഏച്ചീൻ്റെ ഷോൾഡറിൽ ഉറങ്ങി. അങ്ങനെ നേരെ നാട്ടിലത്തെ പീടികയിൽ കയറിയിട്ട് നമുക്ക് മൂന്നാൾക്കും ഫ്രൂട്ടി വാങ്ങിച്ചു, അലൈകക്ക് പഴംപൊരിയും വാങ്ങിച്ചു. ഇതുവരെ കുഞ്ഞാവക്ക് ഡ്രസ്സ് എടുത്തിട്ടാട്ടോ. അവൾക്കൊരു ഡ്രസ്സ് നോക്കി വെച്ചു എന്നല്ലാണ്ട് അവൾക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ ഓൾ ഇന്ന് രാത്രിക്ക് ഒന്നുകൂടി പോവാന്നാന്ന് പറഞ്ഞൊരു ഡ്രസ്സ് നോക്കി വെച്ചിന്, ഇഷ്ടമായെങ്കിൽ അതന്നെ എടുക്കുമെന്ന് പറഞ്ഞാന്ന്. പിന്നെ ഏട്ടനും ഷർട്ട് എടുത്തിട്ടുണ്ടായിട്ടാ ത്രിധുവിൻ്റെ അച്ഛന്. അപ്പം ഏട്ടനും എടുക്കണം, ഏട്ടൻ ചെന്നൈയിലാന്നില്ലേ, അതുകൊണ്ട് ഇന്ന് രാത്രിക്ക് പോയിട്ട് ഏട്ടനും എടുക്കണം. രാത്രിക്ക് അച്ഛനും ഉണ്ട്. നമുക്ക് ഈ ബസ്സിന് പോയപ്പം ശരിയാവുന്നില്ല, ബ്ലോക്ക് ആയതുകൊണ്ട് വേറെ ഷോപ്പിലേക്ക് പോകണമെങ്കിൽ തന്നെ ഒരു ഓട്ടോക്കാരൻ നമ്മളെ കൊണ്ടാക്കുന്നില്ല. അച്ഛൻ പറഞ്ഞു എന്നാൽ പിന്നെ രാത്രിക്ക് പോവാന്ന് പറഞ്ഞു. ഇതാണ് ഗോപാലേട്ടൻ്റെ വീട്. ഞാൻ ആ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിട്ടേ ഗോപാലേട്ടൻ്റെ വീട്. അതിൻ്റെ മുകളിൽ ഗോപാലേട്ടൻ്റെ വൈഫും ഉണ്ട്. പക്ഷെ വീഡിയോയിലെല്ലാം വരാൻ ഭയങ്കര നാണാണ്. ഇവർ തമിഴ്നാട്ടിലാണ് ഉണ്ടായത്. ഇപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറേയായി. നല്ല അടിപൊളി സ്വഭാവമാണ് ഗോപാലേട്ടൻ്റെയും ഗോപാലേട്ടൻ്റെ വൈഫിൻ്റെയും ഗോപാലേട്ടൻ്റെ അമ്മയിലും ഉണ്ട്. നല്ല സ്വഭാവമാണ് എല്ലാവർക്കും. ത്രിധുവിനെ കണ്ടിട്ട് മോളിന്ന് കളിപ്പിക്കുകയെന്ന് ഗോപാലേട്ടനും അവരെ വൈഫും. ഓനാണെങ്കിൽ ഉറക്കം ഞെട്ടിയിട്ടൊന്നും തിരിയുന്നില്ല. ഞാൻ ആടെ എത്തിപ്പെട്ടത് പോലും ഓന് തിരിയുന്നില്ല. അങ്ങനെ നമ്മ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും വൈകുന്നേരം ആയിട്ടുണ്ടായിനി.
ഇനിയിപ്പം രാത്രി വേണം നമുക്ക് പയ്യന്നൂരേക്ക് ഒന്നുകൂടി പോകാൻ, അച്ഛൻ വന്നിട്ട്. അങ്ങനെ ഓണപ്പരിപാടിയെല്ലാം കഴിഞ്ഞ് അമ്മയും വന്നിട്ടുണ്ട്. ബാക്കിലുള്ളത് ഞാൻ പറഞ്ഞ അമ്മമാരെ ഫ്രണ്ട് വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന ആ ഫ്രണ്ടാണിത്. അങ്ങനെ അമ്മ വൈകുന്നേരം വന്നാടും ത്രിതു അമ്മേനെ വലിങ്ങനെ മൈൻഡാക്കിയിട്ടേ ഇല്ല. കാരണം രാവിലെ അമ്മ കൂട്ടാണ്ട് പോയതല്ലേ, അമ്മേനെ കണ്ടിനെന്നുള്ള ഭാവേ ഉണ്ടായിട്ടാ. അതിനിടയിൽ വൈകുന്നേരം ഞാൻ ചായ അടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോന്ന് അലയിക വിളിക്കുന്നത്. അപ്പോഴേക്കും ഓളെ വീട്ടിൽ ഒരു ചാണാക്കിളി എന്ന് പറയുന്നൊരു പക്ഷിയില്ലേ, അതിനെ കാക്കയാ പൂച്ച എന്തോ വന്ന് കൊണ്ടിട്ടിന് അവരെ വീട്ടിൽ. ചെറിയ കുഞ്ഞിക്കിളി. വല്യച്ഛൻ എന്നിട്ട് അതിന് ബിസ്ക്കറ്റ് കൊടുത്തു. അതിനൊന്നും കഴിയുന്നുണ്ടായിട്ടാ. വല്യച്ഛൻ എന്നിട്ട് അതിനെ ബിസ്ക്കറ്റ് കൊടുത്തിട്ട് അതിനെ ഉഷാറാക്കി എടുക്കുകയെന്ന്. ഇതാ ഈ ഒരു കിളി, ഇതിനെ ചാണാക്കിളി എന്നാ നമ്മളെവിടെയെല്ലാം പറയല്. മിനിയാന്നേ കിട്ടീനി. മിനിയാന്നേ ഞാൻ വല്യമ്മയുടെ കൈമ കണ്ടിന് ഇതിനെ. വല്യമ്മ എന്നിട്ട് ബിസ്ക്കറ്റെല്ലാം കൊടുത്തു, റസ്ക്കെല്ലാം വെള്ളത്തിലാക്കിയിട്ട് കൊടുത്തു, നല്ല ഉഷാറാക്കി എടുത്തു. ഫസ്റ്റ് ഇതിനെ കാണുമ്പം ഉഷാറേ ഉണ്ടായിട്ടാ. ഞാൻ തലേനോട് ചോദിച്ചിനി ആ കിളിയാടെ ഇല്ലേന്ന്. അതാന്നോളെന്നെ വിളിച്ചത്, ഇങ്ങോട്ടേക്ക് വാ അച്ഛൻ അതിന് ബിസ്ക്കറ്റ് കൊടുക്കുകയെന്നാണ്. ഫസ്റ്റ് ദിവസം ഞാൻ ഇതിനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല അത് ഉഷാറായി വരുമെന്ന്. പക്ഷെ ഇന്നേക്ക് നല്ല ഉഷാറായി. മൂന്ന് ദിവസം ആകുമ്പോഴേക്കും നല്ല ഉഷാറാക്കി എടുത്തു വിടുന്നു വല്യച്ഛനും വല്യമ്മയും. അങ്ങനെ കുറച്ചു നേരം ഞാൻ ആ കിളീനെ നോക്കിയിട്ട് വല്യച്ഛനോട് വർത്താനം പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരുന്നു. അപ്പോഴേക്കും സന്ധ്യ ആയിട്ടുണ്ടായിനി. നമുക്ക് പയ്യന്നൂരേക്ക് പോകാനും ഉണ്ട്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് പോയിട്ട് കുളിച്ച് നേരെ പയ്യന്നൂരേക്ക് പോകാൻ വേണ്ടി കീഞ്ഞു. രാത്രിക്ക് ഞാനും അച്ഛനും അമ്മയും കുഞ്ഞാവയും ഏച്ചിയും കുഞ്ഞിയും കൂടിയാണ് പോയത്. എനിക്ക് ഈ രാത്രിക്ക് പുറത്ത് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ പോകുമ്പോൾ പെട്ടെന്ന് ക്ഷീണം പിടിക്കും, വെയിലും ചൂടും, വേഗം വീട്ടിലേക്ക് എത്തിയാൽ മതിയെന്ന് തോന്നും. പക്ഷെ രാത്രിക്കില്ല ആ ഒരു റൈഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അധികം ഞാനും അച്ഛനും അമ്മയും കുഞ്ഞായും രാത്രിക്ക് അധികം പോകും പുറത്ത്. വീട്ടിലേക്ക് എത്തൽ പന്ത്രണ്ട് മണി ഒരു മണിയെല്ലാം ആകുമ്പോഴേക്കും. പ്രത്യേകിച്ച് എവിടെ പോകുന്നതൊന്നുമില്ല, നമ്മ ഇങ്ങനെ കാറെടുത്തിട്ട് ഇങ്ങനെ ചുറ്റിക്കളിക്കും രാത്രിക്ക്. പാട്ടും പാടും, അച്ഛൻ പാടും, അമ്മ പാടും, ഞാൻ പാടും, കുഞ്ഞാ പാടും. പക്ഷെ രസമൊന്നും ഉണ്ടാവില്ല, എൻ്റെ സൗണ്ടൊന്നും കേൾക്കാൻ രസമേ ഉണ്ടാവില്ല. പക്ഷെ ഇങ്ങനെ പാടും. അതിനിടയിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ട് എനിക്ക് എസ്കലേറ്ററിൽ കുഞ്ഞിനെ എടുത്തിട്ട് കയറാൻ ഭയങ്കര പേടിയാണെന്ന്. എൻ്റെ കുഞ്ഞാവടൊക്കെ പറയുന്നുണ്ട്, നീ ശീലിക്കണ്ടേ, കുഞ്ഞിനെ എടുത്ത് ശീലിക്കണ്ടേന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഞാനാണെങ്കിൽ എസ്കലേറ്ററിൽ കയറാൻ വേണ്ടി നിന്നപ്പോൾ ഞാൻ ഏച്ചിനോട് പറഞ്ഞു, ഏച്ചി ഞാൻ എടുക്കില്ല, നീ ഇങ്ങനെ എടുത്തോ പറഞ്ഞു. അപ്പം എസ്കലേറ്ററിൽ നമ്മൾ കയറാൻ നിൽക്കുന്നു, ഏച്ചി എൻ്റെ മുമ്പിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ പറയില്ല, എനിക്ക് വേണ്ട, ഞാൻ തന്നെ എടുക്കപ്പാ, ഞാൻ ശീലിക്കണ്ടേ എന്നിട്ട് ഞാൻ തന്നെ എടുത്ത്. പിന്നെ ഞാൻ കുഞ്ഞിനെ നോക്കിയിട്ടാണ് ഈ പറയുന്നത്. പിന്നെ ഞാൻ ഏച്ചിനോട് വീണ്ടും പറഞ്ഞു, വേണ്ട ചേച്ചി നീ ഇങ്ങനെ എടുത്തോ പറയുമ്പോഴേക്ക് ചേച്ചി എസ്കലേറ്ററിൽ കയറിയിട്ട് മുകളിലെത്തി. ഞാൻ ഈ താഴെ നോക്കിയിട്ടാണ് പറയുന്നത്. ഞാൻ തന്നെ എടുക്കാന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എസ്കലേറ്ററിൽ ചവിട്ടി ചവിട്ടിയാൽ പിന്നെ അങ്ങനെ കയറി മുകളിലേക്ക് എത്തൂലേ. ഞാൻ എന്നിട്ട് ഈ താഴെ നോക്കിയിട്ട് വേണ്ട ചേച്ചി ഇങ്ങനെ എടുത്തോ പറയുമ്പോഴേക്ക് ചേച്ചി എസ്കലേറ്ററിൻ്റെ പകുതിയിൽ എത്തിയിട്ടുണ്ടായിനി, പകുതിക്കും എത്തിയിട്ടുണ്ടായിനി. ഞാൻ ഈ താഴെ ഇങ്ങനെ പെട്ടാണ് ഈശ്വരാ, കുഞ്ഞിനെയും കൊണ്ട് ഞാനിനി എന്ന് പാക്കൽ വെച്ചിട്ട് ലാസ്റ്റ് പേടിച്ചിട്ട് അങ്ങനെ ലോ പിടിച്ച് കയറി. എനിക്ക് പേടിയാവുന്ന്, വീഴോ വീഴോന്ന്. എന്തോ ഭാഗ്യത്തിന് പ്രശ്നമൊന്നുമില്ലാണ്ട് ഞാനും കുഞ്ഞും സേഫായിട്ട് മുകളിലേക്ക് എത്തീനി. അങ്ങനെ ഞാൻ കുഞ്ഞാനോട് പറഞ്ഞിട്ടുണ്ടായിട്ട് ഒരു ഡ്രസ്സൊക്കെ നോക്കി വെച്ചിനെന്ന്, അത് ഈ ഡ്രസ്സാണ്, ഓളിട്ടിട്ട് നല്ല രസമുണ്ടായിനി. അതുകൊണ്ട് കുഞ്ഞാവക്ക് അതന്നെ എടുത്തു. എന്നിട്ടും ത്രിധൂന് അടന്ന് കിട്ടിയിട്ട.
കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ നന്ന ചെറുത്, അല്ലെങ്കിൽ ഇവനെക്കാളും നന്ന വലുത്. ഇവൻ്റെ സൈസിലില്ല ഒന്നും കിട്ടുന്നില്ല. ഏച്ചിക്കാണെങ്കിൽ കുഞ്ഞിക്ക് മുണ്ടും കുപ്പായം എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. കുറേ ഷോപ്പിൽ നമ്മൾ പോയി നോക്കി, പക്ഷെ ഏടൊന്നും കിട്ടിയില്ല. പിന്നെ ഓണത്തിന് പിള്ളേർക്ക് അങ്ങനെ തന്നെ രസം, മുണ്ടും ഷർട്ടും. പിള്ളേർക്ക് കാ പെൺപിള്ളേർക്കാകുമ്പം സെറ്റ് പാവാടയും അതെല്ലാം ഒരു രസം തന്നെയാണ്. ഈ ഓണക്കാലത്ത് പിള്ളേർ അങ്ങനത്തെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ പെൺകുഞ്ഞുങ്ങളെ സെറ്റ് പാവാട ഇട്ടിട്ട് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനക്കും ഇഷ്ടമാണ്. എനിക്ക് പണ്ട് ഈ സെറ്റ് പാവാട ഇട്ടിട്ട് മുല്ലപ്പൂവെല്ലാം ചൂടി ചന്ദനെല്ലാം വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ലുക്കാണ് ആ ഒരു ലുക്ക്. അങ്ങനെ നമ്മ അവിടുന്ന് കുഞ്ഞാവക്ക് ബ്ലാക്ക് ഡ്രസ്സ് എടുത്തിട്ട് അടുത്ത ഷോപ്പിലേക്ക് പോയി. ഇപ്രാവശ്യം അങ്ങനെ വലിയ കളക്ഷനൊന്നും ഇല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഒന്നും ഉണ്ടായിട്ടാ. ഇപ്പം നമുക്കൊരു ഡ്രസ്സ് കണ്ടാടും ആ ഈ ഡ്രസ്സ് നമ്മ ഇട്ടാൽ നല്ല അടിപൊളിയായിരിക്കും എന്ന് തോന്നുന്ന രീതിയിലുള്ള ഡ്രസ്സൊന്നുമില്ല. പക്ഷെ ഞാനെടുത്ത ബ്ലാക്ക് എനിക്ക് പിന്നെയും ഇഷ്ടമായിനി. കുറേ നോക്കിയിട്ടാണ് അതും കിട്ടിയത്. ഈ ഓണത്തിനിടാൻ പറ്റുന്ന ഡ്രസ്സൊന്നും അങ്ങനെ ഉണ്ടായിട്ട ഇപ്രാവശ്യം ഒന്നും ഉണ്ടായിട്ടാ. അമ്മക്ക് എവിടെ പോയാലും ഫസ്റ്റ് സ്പ്രേ നോക്കണം. സ്പ്രേ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് അമ്മ. നമ്മ എത്ര ഷോപ്പിൽ കയറി കീഴുമെന്നറിയോ ഓരോരാൾക്ക് ഡ്രസ്സ് എടുത്ത് ഡ്രസ്സ് എടുത്ത്. എനക്കാണെങ്കിൽ ഇവരെ ഡ്രസ്സ് നോക്കിയിട്ട് ഞാൻ ഇവരെ തന്നെ ഇങ്ങനെ നടന്ന് നടന്ന് ഉച്ചക്ക് എനിക്ക് നമ്മ ബിരിയാണിയാണ് കഴിച്ചിട്ടുണ്ടായത് പയ്യന്നൂർ. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ട് വീഡിയോ. അപ്പം ബിരിയാണി എന്ന് പറയുന്നത് അതിൽ മസാലയും ഇല്ല, ചിക്കനും ഇല്ല, ഒന്നുമില്ല, നെയ്ച്ചോറ് പോലെ. നെയ് നെയ്ച്ചോറിൻ്റെ രുചിയും ഇല്ല, ടേസ്റ്റേ ഉണ്ടായിട്ടാ. ഞാൻ എന്നിട്ട് അങ്ങനെ തിന്നിട്ടാ. എനക്കാണെങ്കിൽ ഈ സമയമാകുമ്പോഴേക്ക് വിശന്ന് വീട്ടിൽ നിന്ന് ചായയും കുടിക്കാൻ മറന്നുപോയി, ഒരു പഴം തിന്നത് മാത്രം. വീട്ടിൽ നിന്ന് വിശന്ന് പൊരിഞ്ഞ്. പിന്നെ എല്ലാവരും ഡ്രസ്സ് എടുക്കുമ്പോഴേക്കിന് ടൈം കുറേ ആയിട്ടുണ്ടായിന്. നമുക്ക് നാളെ വരാൻ കഴിയില്ല ഉത്രാടത്തിൻ്റെ അന്ന്. ഡ്രസ്സും സാധനമെല്ലാം ഇന്നേ എടുത്ത് തീർക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ കുഞ്ഞാവയാണെങ്കിൽ പറയുന്നുണ്ട് നാളെ നീ എൻ്റെ ഒപ്പം എന്തായാലും വരണം, എനിക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം, അത് വേണിക്കാൻ വരണം എന്നെല്ലാം പറയുന്നുണ്ട്. എനക്കാണെങ്കിൽ പയ്യന്നൂർ വന്ന് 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 ഇന്നലെയും വന്നു ഇന്നും വന്നു, നാളെയും കുന്ന് വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കാമെന്നെല്ലാം വിചാരിച്ചാണ്. പക്ഷേ ഇവളെ കൊണ്ട് അതും നടക്കൂല. സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു, അതിന് നാളെ വന്നിട്ട് വേണിക്കണം. പിന്നെ കുറച്ച് ഫാൻസി മേണിക്കാനുണ്ടായിന്. അങ്ങനെ നേരെ ഫാൻസിയിലേക്കും കയറി. ഏട്ടന് ഷർട്ടും എടുത്തു. അങ്ങനെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു തട്ടുകടയിലേക്ക് പോയി. തട്ടുകടയിൽ നിന്ന് നല്ല ചൂട് അപ്പവും ചിക്കനും കഴിച്ചു. എനിക്ക് അപ്പവും മുട്ടയും വേണമെന്നാണ് ഉണ്ടായത്. അപ്പോൾ അവർ പറഞ്ഞു അപ്പവും മുട്ടയും ഇല്ല, ചിക്കൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പവും ചിക്കനും തന്നെ കഴിച്ചു. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും നല്ല മഴയാണ് ഉണ്ടായത്. എനിക്ക് രാത്രിക്ക് തിന്നു കഴിഞ്ഞാൽ അപ്പം ഉറങ്ങണം. എനിക്ക് വയറ് ഫുള്ളായാലും അപ്പം ഉറക്കം വരും. അങ്ങനെ ഉറങ്ങുമ്പോൾ അമ്മ എന്നെ എപ്പം ചീത്ത പറയും തിന്നാട് ഉറങ്ങുന്നതുകൊണ്ട്. അറ്റാക്ക് വരാൻ ആടെയും പോണ്ട. നമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി പുറത്ത് പോയാലും ഞാൻ ഫുഡ് കഴിച്ചാടും കാറ് കയറിയിട്ട് ഒറ്റ ഉറക്കം ഉറങ്ങും. എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ. രാത്രിക്ക് ഇങ്ങനെ കാറിൽ നല്ല മഴയും ഉണ്ട്, വയറും നിറഞ്ഞു, കാറിൽ നല്ല സുഖമായിട്ട് പാട്ടും കേട്ട് കിടന്നുറങ്ങിയിട്ട് പോവാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എൻ്റെ ത്രിതുവിൻ്റെ ചിരിയിൽ തന്നെ നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.